അതെ, ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണുന്നുള്ളതാണ് Kuwait ഇൽ നടക്കുന്നുള്ള യാ ഹല റഫേൽ കൂപ്പൺ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വിഷയം. ഇന്ന് ഇത് ഞാൻ പറയാൻ വേണ്ടി കാരണം നമ്മുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലും കമന്റ് ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ ചോദിച്ചു എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന്. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു അത് വെറും ഉടായിപ്പാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ് ഉണ്ടായിരുന്നു. ഇതുവരെ, അതായത് ഇപ്പൊ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ വളരെ സത്യസന്ധമായിട്ടാണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. അത് Kuwait TV ഒക്കെ അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറെ വിദേശികൾക്കും അതുപോലെ തന്നെ കുറെ സ്വദേശികൾക്കൊക്കെ അതിൽ കാറും അതുപോലെ തന്നെ ഈ ഡോളറും സമ്മാനമൊക്കെ ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് നടന്ന ആ നറുക്കെടുപ്പിൽ അവിടുത്തെ ഒരു സ്റ്റാഫ്, ആ സ്റ്റാഫ് എന്തോ ചെറിയൊരു ഉടായ്പ അതിൽ കാണിച്ചു, അത് പിടിക്കപ്പെട്ടു. അതിന് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടും തീർച്ചയായിട്ടും. നമ്മുടെ നാടല്ല, ഇത് Kuwait ആണ്. Kuwait ഗവൺമെന്റ് നേരിട്ട് നടക്കുന്ന റഫേൽ കൂപ്പൺ നറുക്കെടുപ്പാണ്. അതിൽ ഒരു കള്ളത്തരം ഒന്നും ഉണ്ടാവില്ല. 100% സത്യസന്ധമായിട്ട് നറുക്കെടുപ്പൊക്കെ നടത്തുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. ഇതിന് താഴെ തന്നെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, ഇവിടെ ഈ കോപ്പറേറ്റീവിലൊക്കെ നടക്കുന്ന നറുക്കെടുപ്പിൽ ഇതുവരെയായിട്ട് വിദേശികൾക്കൊന്നും സമ്മാനം കിട്ടിയിട്ടില്ല എന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, കൂടുതൽ വിദേശികൾ ഇവിടുത്തെ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. സ്വദേശികളാണ് കൂടുതലും കോപ്പറേറ്റീവ് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുള്ളത്. അതിലും ഇവിടുത്തെ വിദേശികൾക്കൊക്കെ കാറും ഒക്കെ സമ്മാനമായിട്ട് ലഭിച്ചതായി എൻ്റെ അറിവിലുണ്ട്. നിങ്ങളുടെ അറിവിൽ നിങ്ങൾ കാണാഞ്ഞിട്ടൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇതിപ്പോ എന്തെങ്കിലും അതിൽ തെറ്റോ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് വളരെ സത്യസന്ധമായിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് Kuwait ഗവൺമെന്റാണ്. ഇതിന് താഴെ ഇപ്പൊ കുറെ കമന്റ് വരും, അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. വെളുപ്പിക്കാനൊന്നുമല്ല, ഗവൺമെന്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നടത്തിയിരിക്കും. അതാണ് Kuwait. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം.